ആധ്യാത്മിക ജീവിതത്തിൽ ഗുരു വളരെ വളരെ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. ഗുരു കടാക്ഷമില്ലാതെ ആത്മീയതയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു വിദ്യാലയമില്ലാതെ കുഞ്ഞിന് വിദ്യ പഠിക്കാൻ പറ്റോ? ഒരു സ്കൂളില്ലാതെ കുട്ടിക്ക് പഠിക്കാൻ പറ്റോ? ഇപ്പോൾ ഇവിടെ ഒരു ഡോക്ടറുണ്ട്, നിങ്ങൾക്ക് പനിയാണ്, ഡോക്ടറെ അടുത്ത് ചെന്നു, ഡോക്ടർ സ്കൂളിൽ പോയിട്ടില്ല, കോളേജിൽ പോയിട്ടില്ല, പഴയ പേപ്പർ സ്റ്റോറിൽ നിന്ന് ബുക്ക് വാങ്ങി പഠിച്ച് ഡോക്ടറായ ആളാണ്. പോവോ അവിടെ? പോവില്ല. അതേപോലെ ആധ്യാത്മികം തുടങ്ങും. ഇപ്പം നമ്മളെല്ലാം അതിൻ്റെ അറിവുകൾ മനസ്സിലാക്കി എന്ത് പരിശീലിക്കണം എന്ത് പാടില്ല എന്ന് ജ്ഞാനം വിവരം ശേഖരിക്കുകയാണ്. ഇത് ശരിക്കും തുടങ്ങണമെങ്കിൽ ആരുടെ കൃപ വേണം? ഗുരുവിൻ്റെ കടാക്ഷം വേണം. എന്നാലേ ഇത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാൻ സാധിക്കുള്ളൂ. ഭൗതിക ലോകത്ത് ശരിക്കും ഒരു വിദ്യാലയം, ഒരു സർവകലാശാല അങ്ങനെയൊക്കെ പഠിച്ച് ബിരുദ നേടിയവരെടുത്ത് മാത്രമേ ഇത് ചെയ്യുള്ളൂ. വിമാനത്തിൽ കയറുന്നു, പൈലറ്റ് പറയുന്നു, ഞാൻ ഓട്ടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ വിമാനത്തിൽ കയറുമോ? അല്ലേ? ആധ്യാത്മികവും തിരിച്ച് ഭഗവാന്റെ ലോകത്തിൽ പോകുമ്പോൾ നീ ഏത് ഗുരുവിൻ്റെ ശിഷ്യനാ, ഏത് ആചാര്യൻ്റെ സിദ്ധാന്തമാണ് പിന്തുടരുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ബ്രഹ്മാവും ലക്ഷ്മി ദേവിയും മഹാദേവനും കുമാരന്മാരും തുടങ്ങിയ സമ്പ്രദായത്തിൽ ഏത് സമ്പ്രദായത്തിലാണ് നീ എന്ന് ചോദിക്കും. അപ്പം എന്ത് ആൻസർ പറയും? ഞങ്ങൾ അങ്ങനെ ഒന്നല്ല, ചിലപ്പോൾ 16 ജപിക്കും, ചിലപ്പോൾ 8 ജപിക്കും, ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ ഒന്നും കാണില്ല. ഗുരു വേണോ വേണ്ടേ? ഒരു സൗണ്ട് ഇല്ലല്ലോ, ഒരു മറുപടി ഇല്ലല്ലോ. ഒരു ആധ്യാത്മിക ജീവിതത്തിൽ ഗുരു കടാക്ഷം വേണോ വേണ്ടേ? രാമാനുജാചാര്യർ, അതായത് ഭഗവാൻ തന്നെ പറഞ്ഞു രാമാനുജാചാര്യരുടെ അടുത്ത്. രാമാനുജാചാര്യർ കേട്ടിട്ടുണ്ടോ? എത്ര പേര് ശ്രീരംഗം പോയിട്ടുണ്ട്? ഓ, എല്ലാവരും ശ്രീരംഗം. ഗിരിച്ചേട്ടൻ എന്താ ചെയ്യണ? ഇവരെയൊന്നും കൊണ്ടുപോയില്ലേ ശ്രീരംഗത്ത്? ആ പ്രഭു പോയി, അതല്ല അല്ലേ?
ശ്രീരംഗം ഒരിക്കലെങ്കിലും പോകണം. ട്രിച്ചി, ഇവിടെ നിന്ന് കോയമ്പത്തൂർ എത്ര മണിക്കൂറാ? 12 മണിക്കൂർ. ഇവിടെ നിന്ന് കോയമ്പത്തൂർ 3-4 മണിക്കൂറേ ഉള്ളൂ. അവിടെ നിന്ന് 5 മണിക്കൂറേ ഉള്ളൂ. എവിടെ പോകാൻ? ട്രിച്ചി പോകാൻ. ഗുരു ശിഷ്യ ബന്ധം എന്താണ് എന്നവിടെ മനസ്സിലാക്കാം. അനന്തൻ തന്നെയാണ് രാമാനുജാചാര്യാറായിട്ട് അവതരിച്ചത്. അദ്ദേഹം സമാധിയായി 1000 കൊല്ലങ്ങളായി. പക്ഷെ ഇന്നും ആ ശരീരം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. മരുന്നില്ല, രാസവസ്തുക്കളില്ല, AC പെട്ടിയില്ല, വെറുതെ വെച്ചിരിക്കുന്നു. എത്ര പേര് രാമാനുജാചാര്യരുടെ ശരീരം കണ്ടു? 2, 3, 4, 5, 6, 7, 8, 9. ഇതൊരു മഹാ അത്ഭുതമാണ്. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ സാധിക്കാത്ത ഒരു അത്ഭുതമാണ്. ഇത്രയും വർഷമായിട്ട് ആ ശരീരം അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു മരുന്നും ഒന്നുമില്ല. നമ്മൾ ഒരു ദിവസം മരിച്ചു പോകും, ഇല്ലേ? മരണമേ വരാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എത്ര ദിവസം ഈ ബോഡി ഉണ്ടാകും? കഷ്ടിച്ച് 1-ഓ 2-ഓ ദിവസം. അത് കഴിഞ്ഞാൽ ദുർഗന്ധമുണ്ടാകും. 1000 കൊല്ലമായി ഒരു രാസവസ്തുക്കളും ഇല്ല, ഐസ് പെട്ടിയില്ല, ഒന്നുമില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിനെ അങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുമോ? അനന്തൻ തന്നെയാണ് ഗുരുവായി വന്നത്, ആചാര്യനായി വന്നത്. ആര്? രാമാനുജാചാര്യരായി അവതരിച്ചത്. അദ്ദേഹം ഒരു തവണ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ തിരുനെൽവേലി ജില്ലയിൽ ഭഗവാൻ തന്നെ ചോദിച്ചു, 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ വന്ന് ഭഗവത്ഗീത ഉപദേശിച്ചു, ആരും വലുതായിട്ട് അതൊന്നും കേട്ടില്ല. അതെന്താ നീ ഉപദേശിക്കുമ്പോൾ ആയിരക്കണക്കിൽ പതിനായിരക്കണക്കിൽ ആൾക്കാർ അത് സ്വീകരിക്കുന്നത്? ആരാരടുത്ത് ചോദിച്ചു? ആരാരടുത്ത് ചോദിച്ചു? ഭഗവാൻ ആചാര്യൻ്റെ അടുത്ത് ചോദിച്ചു. ആചാര്യനും തമാശയ്ക്ക് പറഞ്ഞു, അത് രഹസ്യമാ, എൻ്റെ ശിഷ്യനായാ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ഭഗവാൻ തമാശയ്ക്ക് ചോദിച്ചു, ആചാര്യനും ഒരു തമാശ പറഞ്ഞു. അടുത്ത ദിവസം നോക്കിയപ്പോൾ ഒരു ഇങ്ങനെ സ്വർണം പോലെ ജ്വലിക്കുന്ന ഒരു ബ്രാഹ്മണ കുഞ്ഞ് പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണ്, അരയിൽ മാത്രം വസ്ത്രം ഉടുത്തിട്ട് ഗുരുവിൻ്റെ മുമ്പേ അങ്ങനെയൊക്കെ വേണം നിൽക്കാൻ, അല്ലേ? ഗുരുവിൻ്റെ മുമ്പേ കുനിഞ്ഞ് അങ്ങനെ വളരെ വിനയത്തോട് വേണം നിൽക്കാൻ. ഒരു ബ്രാഹ്മണ കുഞ്ഞിങ്ങനെ വരുന്നു, എന്നെ ശിഷ്യനായി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. ആചാര്യൻ ഭഗവാന്റെ കൂടെ ഇരുന്ന സംഭാഷണം മറന്നുപോയി. ഏതോ ഒരു കുഞ്ഞ് വന്നിരിക്കുന്നു, ശരി ചേർന്നോ എന്ന് പറഞ്ഞു. അപ്പൊ തുടങ്ങിയ ഉടനെ എന്താണ് സേവനം? പാചകം ചെയ്ത് കൊടുക്കണം ഗുരുവിന്, വസ്ത്രം കഴുകി കൊടുക്കണം, പിന്നെ ഗുരുവിൻ്റെ ഒരു വലിയ പെട്ടി ചുമന്നുകൊണ്ട് പോകണം. കാരണം ആ പെട്ടിക്കകത്ത് ശാലഗ്രാം, ഗുരു പൂജിക്കുന്ന വിഗ്രഹങ്ങൾ, പൂജാസാധനങ്ങൾ, ഇതെല്ലാം നല്ല ഭാരമുള്ള പെട്ടിയാണ്. അപ്പോൾ അവിടെ എവിടെ ചെല്ലുമോ അവിടെ വൈകുന്നേരം സന്ധ്യയാകുമ്പോൾ അതെല്ലാം എടുത്ത് ശുദ്ധമാക്കി പൂജകൾ ചെയ്യും. ഈ സേവനം ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു. ആ കുട്ടി ആരാ? ഭഗവാൻ വന്നതാ. ഉള്ള പെട്ടിയെല്ലാം ചുമക്കാൻ പറഞ്ഞു. ഭഗവാനും ഒരു അക്ഷരം എതിർത്ത് പറയാതെ രാമാനുജാചാര്യരുടെ പെട്ടി, തുണി അലക്കലും ഇതെല്ലാം ഉപദേശം ചെയ്യുമ്പോൾ അത്ര ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കും. അങ്ങനെ ചുറ്റി ചുറ്റി വീണ്ടും ആ പഴയ അതേ അമ്പലത്തിൽ വന്നപ്പോൾ അതുവരെ ഗുരുവിൻ്റെ പുറകെ വിനയത്തോട് നടന്ന ശിഷ്യൻ അന്ന് എന്ത് ചെയ്തു? ഓടുക ഫ്രണ്ടിൽ. ഗുരു വിചാരിച്ചു, ഇയാൾക്ക് എന്ത് പറ്റി, ഇത്ര ദിവസം ഇത്ര എളിമയും വിനയത്തോട് ഇന്നെന്താ പറ്റിയത്? ഓടി. എന്തിനാ ഓടിയത്? ശ്രീകോവിൽ കാലിയായിരിക്കുക, ആളിവിടെ വന്നില്ലേ? ഓടിച്ചെന്ന് ശ്രീകോവിലങ്ങ് നിന്നു. അന്നാണ് ആചാര്യന് മനസ്സിലായത്, ഇത്ര ദിവസം എൻ്റെ ശിഷ്യനായി വന്ന് സേവനം അനുഷ്ഠിച്ചത് ആരാ? ഭഗവാൻ തന്നെയായിരുന്നു. അതുകൊണ്ട് അവിടെ ആ അമ്പലത്തിൽ പോയാൽ ഭഗവാനെ രാമാനുജന്റെ ശിഷ്യൻ എന്നാ വിളിക്കുക. ഭഗവാൻ പോലും ഗുരുവിനെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചു. ശ്രീരാമചന്ദ്രമൂർത്തിയുടെ ഗുരു ആരാ? ആരാണ് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ ഗുരു? പിണറായി വിജയൻ. ആരാ? വസിഷ്ഠ മഹർഷി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരു സാന്ദീപനി മഹർഷി. ചൈതന്യ മഹാപ്രഭുവിടെ ഗുരു ഈശ്വരപുരി. എല്ലാവർക്കും ഗുരു ഉണ്ടായിരുന്നു. ഗുരു ഇല്ലാത്ത ഒരു ആത്മീകവാദിയെ അനാഥൻ എന്നാ പറയാ. ഗുരു വേണം. ഇപ്പൊ രാമാനുജാചാര്യർ ഒരു ദിവസം ശ്രീരംഗം ക്ഷേത്രത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ അദ്ദേഹം ശിഷ്യഗണങ്ങൾക്ക് ഉപദേശം കൊടുക്കുക, നൂറുകണക്കിൽ ആയിരക്കണക്കിൽ ശിഷ്യന്മാർ. അപ്പോഴാണ് ഭഗവാൻ അമ്പലത്തിലിരുന്ന് ശീവേലിക്കായിട്ട് പുറത്തു വരുന്നത്. ദിവസം 2 വട്ടം വരും. ഗുരുവായൂരിൽ എത്ര പ്രാവശ്യമാണ് ശീവേലിക്ക് വരുന്നത്?
ഒരു പ്രാവശ്യം. ഉച്ചയ്ക്ക് വരും, രാത്രി വരും അല്ലേ? രാത്രി ആനപ്പുറത്ത് വരും, ഉച്ചയ്ക്ക് തലയിൽ തൂക്കിയിട്ട് വരും അല്ലേ? അങ്ങനെ പല ശീവേലികളില്ലേ. ഓരോ അമ്പലത്തിലും ഓരോ കണക്കാണ്, 2ഉം 3ഉം 4ഉം ഒക്കെ ഉള്ളതുണ്ട്. വരുമാനം ഇല്ലാത്ത അമ്പലത്തിൽ വർഷത്തിൽ ഒരിക്കലേ വരുള്ളൂ, അങ്ങനെയുണ്ട്. അപ്പൊ എന്താ, ഭഗവാൻ വരുമ്പോ വെറുതെ ഒന്നല്ല വരുന്നത്, ബാൻഡും മേളവും ഇല്ലേ, എല്ലാം അടിച്ച് മൃദംഗം, വാദ്യഘോഷം, പ പ പ പ പ ഡും ഡും ഡും, ഭയങ്കര ഒച്ചയും ബഹളത്തിൽ ആള് കുതിരപ്പുറത്ത് ഭഗവാൻ വരാ ശിവേലിക്ക്. ഇവിടെ രാമാനുജാചാര്യരിരുന്നിട്ട് ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്ക് ഉപദേശം. ഭഗവാൻ എന്ത് ചെയ്തു? മേളതാളം വായിക്കുന്നവരെടുത്ത് നിർത്താൻ പറഞ്ഞു. സൗണ്ടില്ലാതെ പോയി. എന്തിനാണ്? ആചാര്യൻ ഉപദേശം ചെയ്യുന്നത് തടസ്സപ്പെടുത്താൻ പാടില്ല. ഇന്നും ശ്രീരംഗത്തിൽ പോയാൽ മേളതാളത്തോട് വരുന്ന ശീവേലി ആ മണ്ഡപത്തിൽ വരുമ്പോൾ സൈലന്റ് ആവും. പിന്നെ കുറേ കഴിഞ്ഞ മണ്ഡപം കഴിഞ്ഞിട്ടാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണത്. രാമാനുജാചാര്യർക്ക് അത്രയും പ്രാധാന്യം ഭഗവാൻ കൊടുത്തു. രംഗനാഥസ്വാമി ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് മന്ത്രദീക്ഷ സ്വീകരിക്കാൻ ഭഗവാൻ തന്നെ രാമാനുജാചാര്യരുടെ അടുത്ത് പറഞ്ഞു. തൃക്കോഷ്ടിയൂർ എന്ന സ്ഥലത്ത് ചെന്ന് ഗുരുവിനെ സ്വീകരിച്ച് മന്ത്രദീക്ഷ എടുക്കാൻ ആള് 18 വർഷം 18 തവണ പോയി. പണ്ടൊക്കെ നടന്നല്ലേ പോണ്ടത്, 100 കിലോമീറ്റർ ഉണ്ടാവും നടന്നു പോകണമെന്ന് പറഞ്ഞാൽ. മാസം മാസം ഇവിടെ നിന്ന് നടന്നു പോയി ഗുരുവായൂർ തൊഴുതിട്ട് വരണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? ഗുരുവായൂരപ്പൻ എല്ലാം അറിയാം എന്നും പറഞ്ഞ് വീട്ടിലിരിക്കും അല്ലേ? ഇദ്ദേഹം നടന്ന് നടന്ന് പോകുമായിരുന്നു. ഓരോ തവണ പോകുമ്പോഴും ഗുരുനാഥൻ പറയും, ഞാനേ തീരുമാനിച്ചില്ല, നിനക്കിപ്പം തരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനൊന്ന് ഭഗവാന്റെ അടുത്ത് അനുവാദം ചോദിക്കട്ടെ. ഇങ്ങനെ 18 തവണയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നീ പിന്നെ വാ പിന്നെ വാ. ഇദ്ദേഹം അത്ര വട്ടവും നടന്നുപോയി. അവസാനം അദ്ദേഹം പറഞ്ഞു, ശരി, രഹസ്യമാണ്, നാളെ വരുമ്പോൾ നിന്റെ സന്യാസ വടിയും കഴുത്തിൽ പവിത്രമാലയും മാത്രം. പവിത്രം എന്ന് പറയുമ്പോൾ ഈ സിൽക്ക് നൂല്, പട്ടുനൂല് കൊണ്ടുണ്ടാക്കിയ മാല പൂജാരിമാര് കഴുത്തിലിടും. എന്ന് വെച്ചാൽ ദേഹശുദ്ധി. കമ്പളി, ബ്ലാങ്കറ്റ് കമ്പളി, അത് അലക്കണമെന്ന് നിർബന്ധമില്ല. കാറ്റിൽ കുടഞ്ഞാൽ ശുദ്ധമാണ്. കോട്ടൺ വെള്ളത്തിലിട്ടാൽ ശുദ്ധമാണ്. പട്ടുവസ്ത്രം എപ്പോഴും ധരിച്ചാൽ ശുദ്ധമാണ്. പോളിസ്റ്റർ എത്ര കഴുകിയാലും അശുദ്ധമാണ്. നമ്മളൊക്കെ എന്ത് ഡ്രസ്സാണ് ഇടുന്നത്?
കമ്പളി കാറ്റിൽ കാണിച്ചാൽ ശുദ്ധമാണ്, കോട്ടൺ വെള്ളത്തിലിട്ടാൽ ശുദ്ധമാണ്, പട്ട് അതിനഴുക്കേയില്ല. അതുകൊണ്ട് തിരുപ്പതിയൊക്കെ പോയാൽ അവിടുത്തെ പൂജാരിമാരെ കണ്ടിട്ടുണ്ടോ? തിരുപ്പതിയിലൊക്കെ എപ്പോഴും അരയിലൊരു പട്ടുതുണി കെട്ടിയിട്ടുണ്ടാകും, ചുവപ്പ് കളർ, പച്ച കളർ, നല്ല പട്ടുവസ്ത്രം കെട്ടിയിട്ടുണ്ടാകും. ഈ തുണികളുടെ ലിസ്റ്റിലേ ഇല്ലാത്ത സാധനമാണ് ഏത്? പോളിസ്റ്റർ, നൈലോൺ, എന്തൊക്കെയോ ഉണ്ടല്ലോ. അത് എത്ര കഴുകിയാലും വൃത്തിയാവില്ല, റൈറ്റ്? അപ്പോൾ ആ പവിത്രം പട്ടുനൂല് കൊണ്ടുള്ള മാലയും അണിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രാമാനുജാചാര്യർ അടുത്ത ദിവസം പോയി കൂടെ രണ്ട് ശിഷ്യന്മാരെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. ഗുരുനാഥൻ ചോദിച്ചു, നിന്നെ ഒറ്റയ്ക്കല്ലേ വരാൻ പറഞ്ഞ്, നീ എന്താ രണ്ടുപേരെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്ന് എൻ്റെ ദണ്ഡം സന്യാസ വടിയും ഇനി എൻ്റെ പവിത്രമാണ്. ആ പറഞ്ഞാൽ ഒന്നും പറ്റില്ല, നീ ഒറ്റയ്ക്ക് വന്നാൽ മതി. ഇത് പരമരഹസ്യമാ, നീ ആർക്കും ഉപദേശിക്കരുത് എന്ന് പറഞ്ഞു ചെവിയിൽ. ഇത് പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും നീ ഉപദേശിച്ചാൽ, എൻ്റെ വാക്ക് തെറ്റിച്ചാൽ നിനക്ക് ശിക്ഷയാണെന്നും പറഞ്ഞു. രാമാനുജാചാര്യർ മന്ത്രോപദേശം കേട്ടു. ഓം നമോ നാരായണായ എന്ന മന്ത്രം ഗുരു ഉപദേശിച്ചിട്ട് പോയി. അദ്ദേഹം അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ മീതെ കയറി. നാട്ടുകാരെല്ലാം ഓടി വരാൻ വിളിച്ചു. ഞാനൊരു പരമരഹസ്യം പറയാൻ പോവാ, ഇത് കേൾക്കുന്നതോടെ നിങ്ങളുടെ ജീവിതമെല്ലാം ധന്യമാകുമെന്ന് പറഞ്ഞ് ഗോപുരത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു കൊടുത്തു. എന്ത് മന്ത്രം? ഓം നമോ നാരായണ. ഗുരുവിന് ദേഷ്യം വന്നു. ആർക്കും ഉപദേശിക്കരുതെന്നല്ലേ നിൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്? ഗുരുവിൻ്റെ വാക്ക് തെറ്റിച്ച ശാപം എനിക്ക് കിട്ടട്ടെ, കുഴപ്പമില്ല, പക്ഷെ ഇത്രയും ജനങ്ങൾ ഉദ്ധരിക്കപ്പെടുമല്ലോ. അതായത് ഭഗവാന്റെ കൃപ കടാക്ഷം സ്വീകരിക്കാൻ യോഗ്യരല്ല നമ്മൾ. എത്ര പേര് വൃന്ദാവനത്തിൽ പോയിട്ടുണ്ട്? ഓ, എല്ലാവരും വൃന്ദാവനത്തിൽ പോയി, അത് കൊള്ളാമല്ലോ. ശരി, അവിടെ മഹാദേവന്റെ പേരെന്താണ്? വൃന്ദാവനത്തിൽ മഹാദേവന്റെ പേരെന്താണ്? ഗോപേശ്വര മഹാദേവ്, ഗോപികമാരുടെ ഈശ്വരൻ. എന്താ വേഷം എന്നറിയാമോ? അവിടെ പാവാടയും സ്കർട്ടും. പെൺകുട്ടികളുടെ ഡ്രസ്സാണ് അവിടെ ആർക്കിട്ട് കൊടുക്കുന്നത്? ശിവൻ. ശിവൻ ഒരു പാവാടയും, ഇത് പെൺകുട്ടികളുടെ വേഷമാണ്, ദുർഗയുടെ വേഷമായിട്ട് കൊടുക്കുന്നത്. ഗോപേശ്വർ മഹാദേവ്. എന്തുകൊണ്ടാ? ഒരു തവണ മഹാദേവൻ രാസലീലയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ഗോപികമാര് തടഞ്ഞിട്ട് പറഞ്ഞു, മഹാദേവ, അങ്ങ് ഞങ്ങളുടെ ആരാധ്യ പുരുഷനാ, ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു, പക്ഷേ രാസലീലയിൽ ഒരേ ഒരു പുരുഷനെ അനുവാദമുള്ളൂ, അതാരാ?
ഭഗവാൻ. അതുകൊണ്ട് ഗോപികയായി മാറിയിട്ട് വന്നാൽ അകത്ത് വിടാമെന്ന് പറഞ്ഞു. മഹാദേവനും ശരിയെന്ന് പറഞ്ഞ് അതികഠിനമായ തപസ്യയെല്ലാം അനുഷ്ഠിച്ച് നീണ്ടകാലം തപസ്യ അനുഷ്ഠിച്ച് ഗോപികയായി വന്നു. ആ ഗോപികയുടെ പേരാണ് ശിവാനി. ശിവൻ പെണ്ണായി വന്നതാണ്. ഈ പേര് കേട്ടിട്ടുണ്ടോ? ശിവാനി എന്ന് പേര് കേട്ടിട്ടുണ്ടോ? മോൻ്റെ പേര് ശിവാനിയോ? മോൻ്റെ കുട്ടിയുടെ പേര് ശിവാനി. ആ, അപ്പൊ ഇപ്പൊ മനസ്സിലായി ആരാ ശിവാനി എന്ന്. ഇപ്പൊ പിടികിട്ടി. ആ, എന്താന്നേ അറിയാതെ പേര് വെച്ചു. ശിവൻ ഗോപികയായി മാറിയ രൂപമാണ് ഏത്? ശിവാനി. അപ്പൊ ഞാനിപ്പോ ഗോപികയായി മാറി എനിക്ക് രാസലീലയിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞ് മഹാദേവൻ വന്നപ്പോ ആ ഗോപികമാരെന്ത് പറഞ്ഞു? ഞങ്ങൾ ഇത്ര ദിവസം കാവൽ നിൽക്കായിരുന്നു, ഞങ്ങൾ ഇനി അകത്ത് പോട്ടെ, നിങ്ങളിവിടെ കാവൽ നിന്നു പറഞ്ഞ് ശിവനെ പിടിച്ച് കാവൽക്കാരനാക്കി. മഹാദേവന് പോലും വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദം കിട്ടിയില്ല. ഇന്നും കാവൽക്കാരനായി നിൽക്കുക. ഇനിയൊരു വട്ടം മഹാലക്ഷ്മി പോയപ്പോൾ മഹാലക്ഷ്മിയെയും പുറത്താക്കി അവർ, ഗോപസ്ത്രീകൾ. ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ഭാണ്ഡീരവനം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് വിജനമായ സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. ആരുടെ? മഹാലക്ഷ്മി. വൃന്ദാവനത്തിന് നോക്കിയിരിക്കുകയാണ്, എനിക്ക് എപ്പോൾ അനുവാദം കിട്ടും. ലക്ഷ്മിയെ പിടിച്ച് മാറ്റി ഗോപസ്ത്രീകൾ. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഗുരു കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ആരെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ വളരെ അത്യാവശ്യമാണ് നമ്മളെല്ലാവരും ഗുരുവിനെ മനസ്സിലാക്കി ഈ ജന്മത്തിൽ തന്നെ ഒരു ഗുരുമുഖത്തിരുന്ന് ദീക്ഷ സ്വീകരിക്കാൻ. ഇല്ലെങ്കിൽ ആത്മീകമായി ഉയരാൻ സാധിക്കില്ല. ചിലർ വിചാരിക്കും ഞാൻ മനസ്സിൽ ഭഗവാനെ ജപിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ ഇവരാരെങ്കിലും അനുവാദം തരണം. തുളസി, ഗുരുക്കന്മാർ, ആചാര്യന്മാർ, മഹാജനങ്ങൾ, ബ്രഹ്മാവ്, ശിവൻ, കുമാരന്മാർ, ലക്ഷ്മി, നാല് സമ്പ്രദായ ആചാര്യന്മാർ, ഇവരെല്ലാം അനുവാദം കൊടുത്താലേ എവിടെ പോകാൻ പറ്റുള്ളൂ? ഭഗവാനെ യഥാരൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാം യതിസോ അർജുന. എൻ്റെ ജന്മവും എൻ്റെ കർമ്മവും എല്ലാം അർജുന ദിവ്യമാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. 1000 പേര് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഒരാൾ മനസ്സിലാക്കും. അങ്ങനെ 1000 പേര് മനസ്സിലാക്കിയാൽ അതിൽ ഒരാളെ എൻ്റെ അടുത്ത് തിരിച്ചു വരുള്ളൂ.
അപ്പോൾ ക്രമേണ ക്രമേണ നമ്മളെല്ലാവരും മാലജപം കൂട്ടി 16-ലെത്തിക്കണം. സസ്യഭുക്കാവാത്തവരെല്ലാം എത്രയും പെട്ടെന്ന് എന്താവണം? സൗണ്ടേ ഇല്ല, സസ്യഭുക്കാവണം. അതും കൂടെ കഴിഞ്ഞ് 2-3 കൊല്ലം കർശനമായി പാലിച്ചാൽ ആരെ സ്വീകരിക്കാം? എന്നാലേ ഭഗവാന്റെ ലോകം തുറക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വരില്ല. ആരെങ്കിലും പറയണം. രാമായണത്തിൽ വിഭീഷൺ രാവണന്റെ കൂടെ വഴക്കിട്ടിട്ട് ആകാശമാർഗത്തിൽ വന്ന് നിൽക്കുക. ആര്? വിഭീഷണൻ. പ്രഭോ, ഞാൻ രാവണന്റെ സഹോദരനാ, ലങ്കേശ്വരൻ രാവണന്റെ സഹോദരനാണ്. ഞാനും എൻ്റെ സഹോദരനുമായി വഴക്കാക്കി എന്നെ പുറത്താക്കി, അങ്ങേ ശരണം പ്രാപിക്കാൻ ഞാൻ വന്നിരിക്കുകയാണെന്ന് വിഭീഷണൻ അവിടെ നിൽക്കുന്നു. ഭഗവാൻ ഓരോരുത്തരെടുത്ത് ചോദിക്കുക, സുഗ്രീവ കൂട്ടാമോ കൂട്ടാൻ പാടില്ലേ? ജാമ്പവാൻ വിഭീഷണനെ കൂട്ടണോ? എല്ലാവരും പറഞ്ഞ് രാക്ഷസന്മാരെ വിശ്വസിക്കുകയേ ചെയ്യരുത്, ഇരുട്ടിയാ ഇവരുടെ സ്വഭാവം മാറും, ഇവരെ നമുക്ക് ശരിയാക്കാൻ പറ്റേയില്ല, എന്തിനാ വരുന്നതെന്നറിയില്ല, ചതിക്കുമായിരിക്കും, എല്ലാവരും വേണ്ടെന്ന് പറഞ്ഞു. ഭഗവാൻ അറിയില്ലേ വിഭീഷണന്റെ ഹൃദയം? അറിയാമോ അറിയില്ലേ? അറിയാം. എന്നാലും ഒരു ഭക്തൻ റെക്കമെൻഡ് ചെയ്താലേ ഭഗവാൻ സ്വീകരിക്കൂ. എത്ര മനോഹരമായി പാചകം ചെയ്താലും ഭഗവാന് സമർപ്പിക്കുന്ന മുമ്പേ ആ സമർപ്പണ വസ്തുവിൽ എന്തിടണം? തുളസിയിടണം. തുളസിയില ഇട്ടില്ലെങ്കിൽ ഭഗവാൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് മുന്നേ അവിടെ എത്തിയ ഒരു ഭക്തൻ, മോക്ഷപ്രാപ്തിയിലെത്തിയ ഒരു ഭക്തൻ പറയണം, ആ കുഴപ്പമില്ല, കരയാമുട്ടവാ, എന്നാലും കുഴപ്പമില്ല, സ്വീകരിക്കാം എന്ന് ഒപ്പുവെച്ചാൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കൂ. സുഗ്രീവൻ വേണ്ടെന്ന് പറഞ്ഞു, എല്ലാവരും വേണ്ടെന്ന് പറഞ്ഞു, ഹനുമാൻ മാത്രം മൗനമായിരുന്നു. ശ്രീരാമചന്ദ്രമൂർത്തി ചോദിച്ചു, ഹനുമാൻ നിന്റെ അഭിപ്രായം എന്താ? ഹനുമാൻ പറഞ്ഞു, ലങ്ക മുഴുവനും ഞാൻ യാത്ര ചെയ്തു, രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമാണ് അങ്ങയുടെ നാമജപം ഞാൻ കേട്ടത്. ഒന്ന് അശോകവനം. അശോകവനത്തിൽ ആരാ ജപിച്ചത്? സീത. ഇനിയൊന്ന് വിഭീഷണന്റെ വീട്. ഇനി വിഭീഷണൻ നമ്മളെ പറ്റിക്കാനാണ് വരുന്നെങ്കിൽ പോലും നാമം ജപിച്ചു വരുന്നത് കൊണ്ട് നമുക്കത് സ്വീകരിക്കാം എന്ന് ഹനുമാൻ പറഞ്ഞതിന് ശേഷമാണ് ആര് സ്വീകരിച്ചത്? ഭഗവാൻ സ്വീകരിച്ചത്. അപ്പൊ ഭഗവാന്റെ മുമ്പേ പോകുമ്പോൾ പറയണം, ആ ഇന്നാളെ സ്വീകരിക്കാമെന്ന് ഗുരു പറയണം. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ. ഗുരുവിൻ്റെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ആരുടെ കാരുണ്യമുണ്ടാവുകയുള്ളൂ? ഭഗവാന്റെ കാരുണ്യം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു 2-3 കൊല്ലം മനസ്സിൽ വെച്ചിട്ട് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തണം. വേണോ വേണ്ടേ?
ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും, വണ്ടി എവിടെ പോകണമെന്നറിയില്ല. ശ്രീല പ്രഭുപാദ് കീ.